ഹൈ ഫ്രണ്ട്സ് പ്രൈസ് കാർഡ് മക്കളെ നമ്മുടെ എങ്ങോട്ടാണ് നമ്മുടെ ജീവിതത്തിന്റെ ഫോക്കസ് എന്തിലാണ് എന്ന് കാണിക്കുന്ന ഒരു ചെറിയൊരു പരീക്ഷണം നമുക്ക് കാണാം ഗ്ലാസ് അല്ലേ ഈ ഗ്ലാസ് വളരെ സുന്ദരമാണ് ദുർബലമാണ് അറ്റ് ദ സെയിം ടൈം നല്ല മിനുസോ ഉള്ളതാണ് അല്ലേ അപ്പോൾ ഈ ഗ്ലാസ് പോലെയാണ് ഓരോ മനുഷ്യന്റെയും ജീവിതം ഏത് നിമിഷം വേണമെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാതിരുന്നാൽ പൊട്ടി തകർന്ന് തരിപ്പണമാകും അല്ലേ ഇനി പൊട്ടിയാലോ അധിക സമയം വേണോ പലതവണ ക്ലാസ് അസിസ്റ്റന്റെ കയ്യിൽ നിന്ന് വീഴണോ ഒറ്റത്തവണ മതി പൊട്ടും ഇനി പൊട്ടിയാലോ ഞാൻ തന്നെ രണ്ടടി ഡിസ്റ്റൻസ് പുറകിലോട്ട് പോകും ആരെങ്കിലും വരുവാണെങ്കിൽ വരരുത് വരരുത് വേഗം ചൂലെടുത്ത് തൂത്ത് അത് കളയും ഒഴിവാക്കും അല്ലെ കാരണം അതിന്റെ ഒരു ചെറിയ ഒരു കുഞ്ഞി പീസ് വരെ എൻ്റെ കയ്യിലോ കാലിലോ തറച്ചാൽ ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഭാവിയിൽ എൻ്റെ കൈ തന്നെ മുറിച്ചു മാറ്റേണ്ടി വരും കാരണം അത്രമാത്രം മാരകമാണ് വിഷമുണ്ട് അല്ലെ അപ്പൊ ഇതുപോലെ മുറിവ് ഉണ്ടായാൽ മുറിവ് സംഭവിച്ചാൽ മുറിവുള്ളവൻ മുറിവേ കൊടുക്കത്തുള്ളൂ ഓക്കെ മുറിവേറ്റ പാമ്പ് തിരിച്ചു കൊത്താനേ നോക്കത്തുള്ളൂ അതുപോലെയാണ് നമ്മുടെ ജീവിതം അപ്പൊ വിചാരിക്കാം ഈ ഗ്ലാസ് ലൈഫ് ഇതുമായി കണക്ട് ചെയ്യുമ്പോൾ ഒരേ ഒരു ലൈഫേ നമുക്കുള്ളൂ പക്ഷെങ്കിലും നമുക്ക് ജീവിതം സന്തോഷിക്കണം അല്ലെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് നമ്മൾ ജീവിക്കണം ലൈഫ് സെലിബ്രേറ്റ് ചെയ്യണം അത് നമുക്കറിയാം അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യണേ നമ്മൾ ജനിച്ച് കുഞ്ഞു വരുമ്പോൾ തന്നെ നമ്മൾ പല പല കാര്യങ്ങൾ പഠിക്കുന്നു പഠിപ്പിക്കുന്നു കഴിവുകൾ വളർത്തുന്നു ഒക്കെ അങ്ങനെ ജീവിതം കുറച്ചുകൂടി ഉഷാറാക്കാൻ ശ്രമിക്കുന്നു വിചാരിക്കുക ഈ പൂക്കള് ഈ പൂക്കള് നമ്മൾ വളർത്തിയെടുക്കുന്ന കഴിവും പഠനവും സമ്പത്തും ഒക്കെ ഇത് സൂചിപ്പിക്കുന്നു വിചാരിക്കാം ഇത് എന്റെ പഠനമാണ് ജനിച്ച് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് തന്നെ അമ്മ ബെസ്റ്റ് സ്കൂൾ നോക്കി എന്നെ വിട്ടു എന്നെ പഠിപ്പിച്ചു ഞാൻ അതിൽ എക്സലന്റ് ആയി ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി മറ്റ് ഗ്ലാസ്സിനേക്കാൾ എനിക്ക് ഇച്ചിരി സൗന്ദര്യമുണ്ട് ഓക്കെ ഇനി വിചാരിക്കുക രണ്ടാമത് അവർ അടുത്തൊരു പൂവ് എടുക്കുവാണ് ഈ പൂവ് എൻ്റെ കുടുംബത്തിൻ്റെ സമ്പത്ത് ഓക്കെ പപ്പയമ്മയും എനിക്ക് വേണ്ടി സമ്പത്ത് ചിലവാക്കി ഞാൻ സമ്പത്തുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുവാണ് ഒക്കെ അത് സാമ്പത്തികമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട് ഇതെനിക്ക് കുറേ എക്സ്പോഷർ ഒക്കെ എന്നെ പുറത്തൊക്കെ വിട്ട് പഠിപ്പിച്ചു കുറേ കാര്യങ്ങളൊക്കെ കാണാനും മനസ്സിലാക്കാനും ഒക്കെ ഉള്ള സാധ്യതകൾ കിട്ടി ഇനി അടുത്തൊരു നല്ലൊരു പൂവ് എടുക്കാം ഈ പൂവ് എനിക്ക് എക്സ്ട്രാ എക്സ്ട്രാ ഉണ്ട കുറച്ച് ഗെയിംസും അല്ലെങ്കിൽ പാടാനും ഡാൻസ് ചെയ്യാനും ഒക്കെ കുറച്ചുകൂടി കഴിവുകൾ വന്നു ഇങ്ങനെ വന്നപ്പോൾ പിന്നെ കുറച്ച് വിശ്വാസം ഓക്കെ ഇങ്ങനെ വന്നപ്പോൾ മക്കളെ കണ്ടോ ഇതിന് ഭംഗി കൂടി അല്ലേ ഈ ഗ്ലാസ്സിനെ ആൾക്കാരെന്നാ ചെയ്യും ചെയ്യുമ്പോൾ ബ്യൂട്ടിഫുൾ ഗ്ലാസ് ആണ് സുന്ദരമാണ് എന്ന് പറയും കൈയടിക്കും നമ്മുടെ ജീവിതമാണെങ്കിലും അവാർഡ് തരും സ്മാർട്ടാണ് ആണ് എക്സലന്റ് ആണ് മക്കത്തിയാണ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറെ കയ്യടി അവോഡൊക്കെ കിട്ടും ഓക്കെ ഇനി രണ്ടാമത്തെ ഗ്ലാസ് വിചാരിക്കുക പാവ് അതും ഗ്ലാസ് ആണ് പക്ഷെ ഒത്തിരി കളർഫുൾ ആക്കിയിട്ടില്ല ആ ഒന്നേ ഉള്ളൂ അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ദൈവാശ്രയമാണ് എൻ്റെ ഹാർട്ട് ബീറ്റ് അടിക്കുന്നത് പോലെയാണ് ആ താളത്തിനനുസരിച്ചാണ് ദൈവത്തെ ഓർക്കുന്നതും ദൈവത്തെ പ്രാർത്ഥിക്കുന്നതും ഒക്കെ ഓരോ നിമിഷവും ഓരോ ശ്വാസത്തിലും ദൈവമേ നീ നീ തന്നതേ എനിക്കുള്ളൂ എനിക്കുള്ളതെല്ലാം നിൻ്റെ സ്വന്തമാണ് അങ്ങനെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണ് ഓക്കെ ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു ഈ ഗ്ലാസ് തുറന്നിരിക്കുന്നു ഈ ഗ്ലാസ് അടച്ചു വെച്ചിരിക്കുന്നു അല്ലേ ഉദാഹരണത്തിന് ഇത് പറയുന്നതന്നെ എനിക്ക് കഴിവുണ്ട് ഉണ്ട് സമ്പത്തുണ്ട് എനിക്ക് എന്നെ മതി എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എനിക്ക് വേറൊരു പരസഹായം വേണ്ട ഹയർ സപ്പോർട്ട് വേണ്ട ഓക്കെ അടച്ചു വെച്ചിരിക്കുന്നു തുറന്നിരിക്കുന്നു ഓക്കെ വിചാരിക്കുക ഇത് ഈ ബോട്ടില് വാട്ടർ ബോട്ടിലാണ് ഈ ബോട്ടില് ദൈവമാണ് വെള്ളം നിറച്ചിരിപ്പുണ്ട് ദൈവത്തിന് കുറവായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇല്ല ദൈവത്തിന് എന്ത് എന്ത് എന്തെങ്കിലും ചെയ്യാൻ അസാധ്യമാണോ ഇല്ല ചോദിക്കുന്നത് തരാതിരിക്കോ നമ്മുടെ ദൈവം ഇല്ല സ്നേഹം കൊണ്ട് നമ്മുടെ മുന്നിൽ തോറ്റു തന്ന ദൈവമാണ് നമ്മുടെ ദൈവം ഹൃദയം വിശാലമായ ദൈവം ചോദിക്കേണ്ട മാത്രയില് ചോദിക്കാത്ത കുഴപ്പമേ നമുക്കുള്ളൂ ഒരു അനുതാപത്തോടെ ചോദിക്കുകയും ആഗ്രഹത്തോടെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്താൽ ചേർന്നിരിക്കുന്ന ദൈവം ഉള്ളതെല്ലാം തരുന്ന ദൈവം അതുപോലെ ദൈവം നമ്മൾ ചോദിച്ചു ജീവജലത്തിന്റെ അരുവി കൊണ്ട് നിറച്ചു ചോദിക്കും ദൈവം തരുന്നു പ്രിയമക്കളെ വിചാരിക്കാം ക്ഷീണിച്ച് തളർന്ന് വലഞ്ഞു വരുന്ന ഒരു വ്യക്തി ഗ്ലാസ്സിൽ ശുദ്ധമായ വെള്ളം ഇരിക്കുന്നത് കാണുമ്പോൾ എല്ലാം ചെയ്യുന്നു ഈ ഗ്ലാസ് നോക്കി പോവുമില്ല അവൻ ആകാംക്ഷയോടെ ആഗ്രഹത്തോടെ ഇതെടുക്കുന്നു കുടിക്കുന്നു സന്തോഷ സന്തോഷം വരുന്നു അല്ലെ ഒരാശ്വാസം സമാധാനം ഇനി വിശന്ന് വരുന്ന അല്ലെ ദഹിച്ചു വരുന്ന ഒരു പക്ഷിക്കോ മൃഗങ്ങൾക്കോ ഇത് ഭയങ്കര സന്തോഷമാകും അല്ലെ നമ്മൾ തളർന്നിരിക്കുന്നവന് ഇത് അമൃതമാണ് അമൃതം ഒക്കെ ഇനി വറ്റി വരണ്ട നിലത്തിലാണെങ്കിലോ വെള്ളം ഒഴിക്കുന്നു പുതിയ വരുന്നു ഇതുപോലെ പോകുന്നിടത്തെല്ലാം അനുഗ്രഹമായി മാറുന്നു നിൽക്കുന്നില്ല തീരന്തോറും കുഞ്ഞു പ്രാർത്ഥിക്കുകയാണ് ദേവയെ എനിക്ക് നീതന്നാലേ ഉള്ളൂ അങ്ങനെ നിറഞ്ഞ് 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 ഒരു കുഞ്ഞി തോ ഒരു തോടായി തോട് പിന്നെ ക്രമേണ അത് വലുതായി നദിയായി സന്ദ്രമായി അപ്പോൾ സന്ദ്ര അത് വള ഇങ്ങനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നതോറും അല്ലെങ്കിൽ നമ്മളെ വിശാലമാകുന്നതോറും ഒത്തിരി പേർക്ക് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയായി മാറും നമ്മളെ കാണുമ്പോൾ തന്നെ സന്തോഷമാണ് ഒരു ഉള്ളൂ അതെങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരാ ഒത്തിരി പേർക്ക് വിളമ്പി കൊടുത്ത് സന്തോഷമായിട്ട് നമ്മൾ ജീവിക്കണം അപ്പം പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് കാശ് കൊടുത്താൽ കിട്ടാത്ത കാര്യങ്ങളും ഉണ്ട് എല്ലാ ലോകത്തിൽ നിന്ന് നമുക്ക് കാശ് കൊണ്ട് നേടാൻ പറ്റില്ല അല്ലേ കുറച്ച് സന്തോഷം വാങ്ങാൻ പറ്റുമോ സമാധാനം ഒക്കെ ഇച്ചിരി ആത്മസമയം ക്ഷമിക്കാനും പൊറുക്കാനും ൃപ വിശുദ്ധിയോടെ ജീവിക്കാനുള്ള കൃപ ജ്ഞാനം അറിവ് ആലോചന ഭക്തി ബുദ്ധി ദൈവഭയം ജ്ഞാനം ഇതൊക്കെ നമുക്ക് ലോകത്തിൽ നിന്ന് കിട്ടാൻ സാധ്യതയില്ല അത് പറയണമെങ്കിൽ ദൈവം തന്നെ തരണം അല്ലെ സകല സർവജ്ഞാനവും ദൈവത്തിൽ നിന്ന് വരുന്നു അത് അവിടത്തോട് കൂടിയാണ് അല്ലെ പ്രഭാഷകൻ ഒന്ന് ഒന്ന് അങ്ങടെ സിംഹാസനത്തിന് ജ്ഞാനമായി ചെന്നെ പഠിപ്പിക്കണമേ അങ്ങടെ ഇടയിൽ നിന്ന് തിരസ്കരിക്കരുത് വലിയവരും വിശുദ്ധരും പ്രഗത്ഭരുമായിട്ടുള്ള ആൾക്കാരെ ദൈവത്തോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനകളാണിത് അപ്പൊ പ്രിയമുള്ളവരെ നമുക്ക് ഇങ്ങനെ ഒരു ഷോക്കേസിൽ ഇരിക്കേണ്ട ഒരു സിമ്പിൾ പീസായിട്ട് ഇരിക്കേണ്ട ആളല്ല ഒന്നോ രണ്ടോ തവണ നോക്കി അപ്രീഷിയേറ്റ് ചെയ്ത് മാറ്റി മാറ്റിവെക്കേണ്ട ആളല്ല നമ്മൾ നമ്മൾ നിരന്തരം മറ്റുള്ളവർ എടുക്കണം എടുത്ത് പിടിക്കണം ഉപയോഗിക്കണം സന്തോഷത്തോടെ പുഞ്ചിരിയോടെ തിരിച്ചു പോണം അതിനുള്ള കൃപ വിശം നമുക്ക് എല്ലാവർക്കും തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു കാൺപ്ലസ് യു